പോയതിൽ 900 എഞ്ചിൻ എവിടെ പോയത് പിടിയില്ല. ഒരു ചെറിയ കളിക്കോപ്പല്ലാണ്ട് കാറിൻ്റെ എഞ്ചിൻ പോയത്, പിന്നെ ബോഡി കിട്ടിയാൽ മതി. 900 എഞ്ചിൻ എവിടെ പോയെന്ന് പിടിയില്ല. ആരെങ്കിലും അത് കേട്ടവരുണ്ടോ? ആരും കേട്ടിട്ടില്ലല്ലോ. ഇവിടെ ഞാനൊരു എഞ്ചിൻ ഇറക്കണോടത്ത് ഒരു തർക്കം വന്നാൽ ലോകത്തറിയാത്ത ആരെങ്കിലും ഉണ്ടാവും? അതിനുവേണ്ടി റിട്ടയർ ചെയ്തതിന് ശേഷം സവിശേഷമായ വിജ്ഞാനം കിട്ടിയിട്ടുള്ള കുറച്ച് ആളുകൾ അവിടെ വന്നിരിക്കുക, അതിൻ്റെ ചർച്ച.
വ്യവസായ മന്ത്രി പി രാജീവ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ കണ്ണൂർ സിറ്റി ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച വാക്കുകൾ കുറച്ച് ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം സുപ്രധാനമായൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര കാർ നിർമ്മാണ കമ്പനിയുടെ ഫാക്ടറിയിൽ നിന്നും 900-ഓളം എഞ്ചിനുകൾ മോഷണം പോയിട്ടുണ്ട്. അതേത് സംസ്ഥാനത്താണെന്നും ഏത് കമ്പനിയാണെന്നും നിങ്ങൾക്കറിയാമോ എന്ന ചോദ്യമാണ് പോലീസ് ഉദ്യോഗസ്ഥരോട് അദ്ദേഹം ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം ആന്ധ്രാപ്രദേശാണ്, കിയ ആണ്. കിയ എന്ന അന്താരാഷ്ട്ര കൊറിയൻ കമ്പനിയുടെ അവരുടെ ആന്ധ്രാപ്രദേശിലെ ശ്രീസായി പ്ലാന്റിൽ നിന്ന് 900-ഓളം എഞ്ചിനുകൾ മോഷണം പോയി എന്നാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. 900-ഓളം എഞ്ചിനുകൾ, അത് വലിയ നമ്പരാണ്. ഇതെങ്ങാനും കേരളത്തിലായിരുന്നെങ്കിൽ ചർച്ച നടന്നേനെ, അന്ത്യചർച്ചയ്ക്ക് ആൾ വന്നേനെ, മുൻ പോലീസ് ഉദ്യോഗസ്ഥനെ ചമഞ്ഞ ഒരാൾ വന്നേനെ, ആൾ സർവീസ് ഉണ്ടായിരുന്ന സമയത്ത് ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് അവിടുന്ന് ഡയലോഗ് അടിച്ചേനെന്നും മന്ത്രി പി രാജീവ് പറയുന്നുണ്ട്. വളരെ രസകരമായിട്ടാണ് പറയുന്നത്. മാത്രമല്ല, കേരളം ഇപ്പോൾ കൈവരിച്ചിരിക്കുന്ന വ്യവസായ സൗഹൃദ നേട്ടം എന്ന അംഗീകാരത്തിന് കേരള പോലീസും അതിന് വേണ്ടി ശക്തമായി പ്രവർത്തിച്ചിട്ടുണ്ട്. മികച്ച ലോ ആൻഡ് ഓർഡറുള്ള സംസ്ഥാനത്തിന് മാത്രമേ അത് കിട്ടത്തുള്ളൂ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇൻവെസ്റ്റ്മെൻറ്റ് വരുത്തുള്ളൂ എന്നും അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇൻവെസ്റ്റ് എത്തത്തുള്ളൂ എന്നും വ്യക്തമായിട്ട് പി രാജീവ് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
യഥാർത്ഥത്തിൽ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ സമ്മേളനം വ്യവസായ മന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ട ഒരു കാര്യമുണ്ടോ എന്നൊരു സംശയം എല്ലാവർക്കും വന്നെന്ന് വരാം. എനിക്കൊട്ടും സംശയമില്ല. കാരണം നല്ല പോലീസിങ്ങും ബെസ്റ്റ് ലോ ആൻഡ് ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഞങ്ങളിതാ നല്ല ഇൻസെൻറ്റീവ് നൽകുന്നു, എല്ലാ എക്സംഷൻസ് നൽകുന്നു എന്നൊക്കെ പറഞ്ഞാലും അവർക്ക് അവരുടേതായ ഒരു പരിശോധന സംവിധാനങ്ങളുണ്ടാവും. അപ്പോൾ ലോ ആൻഡ് ഓർഡർ മോശമാണെങ്കിൽ പിന്നെ എത്ര ആനുകൂല്യം കൊടുത്താലും ഒരു നന്ദിയൊക്കെ പറഞ്ഞിരിക്കുന്നല്ലാതെ ഇൻവെസ്റ്റ്മെൻറ്റ് വരില്ല. അപ്പോൾ കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമത്തെ റാങ്കിലേക്ക് എത്തി.
അപ്പോൾ ചിലർ ഇപ്പോൾ ease of doing business ranking ഉണ്ടോ, അത് നിർത്തിയില്ലേ എന്നൊക്കെ ചോദിക്കും. കഴിഞ്ഞ തവണയും അതില്ല, അതിന് മുമ്പത്തെ തവണയില്ല. തുടക്കം മുതൽ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനാണ് BRAP. Ease of doing ബിസിനസിൻ്റെ ഭാഗമാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഗുണമെന്ന് വെച്ചാൽ 28-ാം റാങ്കിലെത്തിയപ്പോൾ ഇത് is of doing business അല്ലല്ലോ എന്നാരും ചോദിക്കില്ല. ഒന്നാമതായാൽ ഇത് is of doing business അല്ല എന്ന് സ്ഥാപിക്കാൻ ഒത്തിരി ആളുകൾ രംഗത്തിറങ്ങുകയും ചെയ്യും. അതവിടെ നിൽക്കട്ടെ. ഈ BRAP പോലീസിൻ്റെ പരിഷ്കാരങ്ങളുടെ ഭാഗമാണ്, പഞ്ചായത്ത് പരിഷ്കാരങ്ങളുടെ ഭാഗമാണ്, റവന്യൂ പരിഷ്കാരങ്ങൾ വരും. യഥാർത്ഥത്തിൽ വ്യവസായ വകുപ്പിന് വ്യവസായത്തിന് ലൈസൻസ് നൽകാനുള്ള ഒരു അധികാരവും കേരളത്തിൽ ഇന്നില്ല. അതാണ് വസ്തുത. ലൈസൻസ് ഒന്നും കിട്ടിയാതെ വന്നാൽ പരാതികളെല്ലാം കേൾക്കേണ്ട വകുപ്പാണ് വ്യവസായ വകുപ്പ്. കാരണം നമ്മൾ അധികാര വികേന്ദ്രം കൊടുത്ത് പഞ്ചായത്തുണ്ട്, പിന്നെ നിങ്ങളുടെ ഭാഗമായി ഫയർഫോഴ്സ് ഉണ്ട്, health, pollution control board, electrical inspectorate, ഇവരെല്ലാമാണ് അനുമതികൾ കൊടുക്കേണ്ടത്. എന്തായാലും നമ്മുടെ ഒരു നല്ല ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനുള്ള സംസ്ഥാനമാണ്. അപ്പോൾ നിങ്ങൾ പോലീസുകാരായതുകൊണ്ടും ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ ചലനങ്ങളും ലോ ആൻഡ് ഓർഡറുമായി ബന്ധപ്പെട്ട് സൂക്ഷ്മമായി പിന്തുടരുന്നവരുമായതുകൊണ്ട് ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കാം. ഇപ്പം അടുത്തിടെ ഒരു കാറ് മാനുഫാക്ചറിങ് കമ്പനി അവിടെ എഞ്ചിൻ ഉണ്ടാക്കുന്നു, പല സ്ഥലത്തേക്ക് പോകുന്നു. പോയതിൽ 900 എഞ്ചിൻ എവിടെ പോയത് പിടിയില്ല. ഒരു ചെറിയ കളിക്കോപ്പല്ലാണ്ട് കാറിൻ്റെ എഞ്ചിൻ പോയത്, പിന്നെ ബോഡി കിട്ടിയാൽ മതി. 900 എഞ്ചിൻ എവിടെ പോയെന്ന് പിടിയില്ല. ആരെങ്കിലും അത് കേട്ടവരുണ്ടോ? ആരും കേട്ടിട്ടില്ലല്ലോ. ഇവിടെ ഞാനൊരു എഞ്ചിൻ ഇറക്കണോടത്ത് ഒരു തർക്കം വന്നാൽ ലോകത്തറിയാത്ത ആരെങ്കിലും ഉണ്ടാവും? എഞ്ചിൻ പോണ്ട, എഞ്ചിൻ ഇറങ്ങിയപ്പോൾ ഒരു തർക്കം ഉണ്ടായാൽ ഇപ്പൊ നിങ്ങൾ വെറുതെ ഞാൻ പോയിട്ട് നോക്കിയാൽ മതി, ഗൂഗിളോ ChatGPTയോ ജെമിനിയോ ഒക്കെ പറഞ്ഞു തരില്ല എന്താണെന്നുള്ളത്. ആന്ധ്രാപ്രദേശ് കിയ കമ്പനിയിൽ പോലീസ് FIR ഇട്ടിട്ടുണ്ട്. ആന്ധ്രയിൽ 900 എഞ്ചിൻ കാണാനില്ല, 900 കാറിൻ്റെ എഞ്ചിൻ. BMW ഇവിടെ വന്നപ്പോൾ കുറെ കാലം മുമ്പ് നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ തുടങ്ങുന്നില്ല? ചിലർ ഹർത്താലൊക്കെ ആയതുകൊണ്ടാണ്. അവർ പറഞ്ഞതല്ല, ഞങ്ങൾക്ക് പോർട്ടിനോട് ചേർന്ന് ഒരു 1000 ഏക്കർ സ്ഥലം കിട്ടണം, അത് കേരളത്തിലില്ല.
അപ്പം എന്നോട് ചോദിച്ചു, എന്നാൽ ഈ ഹർത്താലൊക്കെ ഉള്ളപ്പോൾ നിങ്ങളെങ്ങനെ തുടങ്ങും? അന്ന് BMW-യുടെ ചീഫ് പറഞ്ഞു, ഞങ്ങൾ ഈ പല സാഹചര്യം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾ ഒരു ഫാക്ടറി നിൽക്കുന്ന രാജ്യത്ത് 10 ട്രക്ക് കമ്പനിയിൽ നിന്ന് പോർട്ടിലേക്ക് പോയാൽ 7 എത്തിയാൽ ഗുഡ്, എന്നവർക്ക് ആഫ്രിക്കൻ പ്ലാന്റാണ് എന്ന് കരുതുന്നിടത്ത് ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഈ ഹർത്താലൊന്നും ഞങ്ങളെ സംബന്ധിച്ച് അന്ന് വർഷങ്ങൾക്ക് മുമ്പാണ്. അത് വായിച്ചപ്പോഴാണ് ഇവിടെ 900 കാറേ കാണാനില്ല പോയത്. ലോ ആൻഡ് ഓർഡർ എങ്ങനെ നിൽക്കുന്നു? കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു എഞ്ചിൻ പോയാൽ മതി, കമ്മീഷണർ കൂടെ ഒന്ന് ഇങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റും. ഇവർ നിങ്ങളെ ഇത് ന്യൂസ് അവർ ചർച്ച, പോലീസ് അവിടെ പോയി അതിൻ്റെ രേഖാചിത്രങ്ങൾ, പോകാനിടയുള്ള വഴികൾ, ഇതിൻ്റെ മൊഴി എടുക്കണതിന് മുമ്പ് തന്നെ എടുത്ത മൊഴിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ, അതിനുവേണ്ടി റിട്ടയർ ചെയ്തതിന് ശേഷം സവിശേഷമായ വിജ്ഞാനം കിട്ടിയിട്ടുള്ള കുറച്ച് ആളുകൾ അവിടെ വന്നിരിക്കുക, അതിൻ്റെ ചർച്ച. അപ്പം ഇവരൊക്കെ സർവീസിലുള്ളപ്പോൾ ചില ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഈ നാട് അന്നേ എത്ര ഭേദമാകുമായിരുന്നു എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിയെന്നും വരും ഈ ചർച്ച കേൾക്കുമ്പോൾ. ഇത് 900 എഞ്ചിനേ പോയി. ഇനി ഞാൻ വേറൊരു സമീപകാലത്തൊരു ഉദാഹരണം, ഒരു വലിയ ഫാക്ടറി, ഞാൻ ഈ ലോ ആൻഡ് ഓർഡർ വ്യവസായവുമായി ബന്ധപ്പെടുത്തി പറയുന്നതാണ്. അവിടെ ഫാക്ടറി തുടങ്ങുമ്പോൾ കുറച്ചാളുകൾ ചെന്നു, ജോലിക്കാർ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു. അപ്പം അത് പറ്റില്ല, കാരണം ഇത് അത്യാധുനിക മെഷീനല്ലേ. അന്ന് 2 കോടി ആദ്യം തന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവർ കൊടുത്തില്ല. ഒരു വലിയ കമ്പനിയാണ്. നേരെ തർക്കമായി, പ്രശ്നമായി. ഇത് അന്വേഷിക്കാൻ പഞ്ചായത്തിൻ്റെ ആളവിടെ ചെന്നു. തർക്കമായ തന്നെ നമ്മൾ വലിയ വാർത്തയായിരിക്കും. പഞ്ചായത്തിൻ്റെ ആൾ ചെന്നു, ഇയാളെ പിടിച്ചു വെച്ചു. അധികം കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല, കൊന്നുകളഞ്ഞു. ഒരു മന്ത്രി അതിനെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നു. നിങ്ങളിൽ എത്ര പേര് കേട്ടിട്ടുണ്ടാവും? നിങ്ങളും പോലീസാണല്ലോ, ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ എങ്ങാനും പഞ്ചായത്തിലാണ് തടഞ്ഞാൽ മതി, ലോകത്തറിയാത്ത എല്ലാ ഭാഷയിലേക്കും പോകുമ്പോൾ തന്നെ ഇല്ലേ? നോക്കിക്കോ, ബീഡ് ജില്ല, മഹാരാഷ്ട്ര, വലിയ സോളാർ പ്ലാന്റ്, സർപഞ്ച് സന്തോഷ് ദേശ്മുഖ് കൊലപ്പെടുത്തി. അതിനെ തുടർന്നാണ് നാരായണ റാണ രാജിവെച്ചത്. കാരണം പിന്നെ സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഒരു വീഡിയോ വന്നു. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സഹായിയാണ് നേതൃത്വം കൊടുക്കുന്നത്. ഞാനിതറിയുന്നത് ദാവോസിൽ വെച്ചാണ്. അപ്പോൾ രാജിവെച്ചിട്ടില്ല. ദാവോസിൽ ഫട്നാവിസിനെ ഇന്റർവ്യൂ ചെയ്ത ഒരു സാമ്പത്തികകാര്യ ലേഖകൻ അത് കഴിഞ്ഞ് നമ്മുടെ പവലിൽ വന്നപ്പോൾ എന്നോട് ഒരു സാർ, നിങ്ങൾ ഇത് ഇങ്ങനെ സംഭവം അറിഞ്ഞോ? ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ഇങ്ങനെ പുതിയ കുറേ പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിടുകയാണ്.
എന്നാൽ ആളുകളുടെ ധാരണ എന്താ? ഈ വാളയാർ ചുരം കഴിഞ്ഞാലാണ് ഈ പ്രശ്നമൊക്കെ ഉള്ളത്. എന്നാൽ കേരളത്തിൽ കഴിഞ്ഞ ഒരു 10-30 കൊല്ലത്തിനിടയിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെയൊക്കെ സർവീസ് ജീവിതത്തിൽ ഏതെങ്കിലും ആള് അന്വേഷിക്കാൻ പോയ വ്യവസായ തർക്കമോ പ്രശ്നം അന്വേഷിക്കാൻ പോയ ആൾക്ക് ഇങ്ങനെ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ? ഇനിയിപ്പോൾ കേരളത്തിൽ നിന്ന് പോകുന്നവരുടെ പറുദീസയായി പരിഗണിക്കപ്പെടുന്ന വാറങ്കൽ എന്ന് പറയുന്ന ഗാർമെന്റ് ഇൻഡസ്ട്രിയുടെ ഒരു കേന്ദ്രമുണ്ട്. ഇവിടെ നിന്ന് എന്തെങ്കിലും പ്രശ്നം അവിടെയാണ് ആളുകൾ പോകുന്നത്. വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അവിടെ തർക്കത്തിൽ പിന്നെ പണിമുടക്കൊന്നും നടന്നിട്ടില്ല, അത് നടക്കാറില്ല. AP Rayons general manager shot dead. തർക്കത്തിൽ നിന്നില്ല, തോക്കെടുത്ത് വെടിവെച്ച് കൊന്നുള്ളൂ ജനറൽ മാനേജറെ. വാറങ്കൽ AP Rayons. എങ്ങനെയുണ്ടാവും law and order? Gurgaon Maruti factory വെടിവെച്ചില്ല, കത്തിയെടുത്തുള്ളൂ, തൊഴിലാളി തർക്കങ്ങൾ. ഞാൻ പറയുമ്പോൾ ഇതാണ് ലോ ആൻഡ് ഓർഡറിൻ്റെ ഒരു പലയിടങ്ങളിലെയും സാഹചര്യം. അപ്പോൾ പിന്നെ എങ്ങനെ മൂലധനം വരും? മൂലധനം വരുമ്പോൾ നല്ല രീതിയിലുള്ള ക്രമസമാധാന അന്തരീക്ഷമുള്ളപ്പോൾ കൂടിയാണ്. പലതരത്തിലുള്ള തർക്കങ്ങൾ, സംഘർഷങ്ങൾ ഉള്ളിടത്തേക്ക് മൂലധനം വരില്ല. നമ്മൾ എത്ര ഇളവ് കൊടുത്താലും വരില്ല. എന്നാൽ ഇപ്പോൾ കേരളത്തിലേക്ക് മൂലധനം ഒഴുകുന്നു, ഇവിടെയുള്ള മൂലധനം വരുന്നു. ഇപ്പോൾ നമ്മൾ സംരംഭക വർഷം കേരളത്തിൽ നടപ്പിലാക്കിയപ്പോൾ 3 വർഷം പിന്നിട്ടു, 3 സാമ്പത്തിക വർഷം, 3.5 ലക്ഷം പുതിയ സംരംഭങ്ങൾ വന്നു. അപ്പോൾ ചിലർ ഉദ്യം രജിസ്ട്രേഷനിൽ ഈ ട്രേഡ് ഇതിൻ്റെ ഭാഗമായതുകൊണ്ട് അല്ല, കാരണം 2021 ഉദ്യമിൽ കേരളത്തിൽ 74,000 സംരംഭങ്ങൾ വന്നു. ഇപ്പം നിങ്ങൾ ഇന്ന് നോക്കുകയാണെങ്കിൽ 15.5 ലക്ഷം. അത് നമ്മൾ പുതിയ സംരംഭങ്ങളായി കൂട്ടുന്നില്ല, പഴയതൊക്കെ വന്നിട്ടുണ്ടാവും. പുതുതായി ഒരു 24,000 കോടി രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി. ഞാൻ വന്നു എന്ന് പറയുന്നില്ല, കാരണം ചിലപ്പോൾ താലിമാലയായിരിക്കും, അത് വിറ്റിട്ട് മൂലധനമായി, ചിലപ്പോൾ കടം വാങ്ങിയ പണമായിരിക്കും, പണം മൂലധനമായി മാറുമ്പോൾ തൊഴിൽ സൃഷ്ടിക്കപ്പെടുന്നു. ഇതെല്ലാം ഈ ക്രമസമാധാന അന്തരീക്ഷത്തിൽ പ്രധാനപ്പെട്ട പങ്കുണ്ട്. ഇന്നലെ ഞാൻ ഒരു കമ്പനി ഉദ്ഘാടനം ചെയ്തു, 215 ചെറുപ്പക്കാരനുണ്ട്, സെമി കണ്ടക്ടർ ഡിസൈനർ. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇന്ത്യയിലും പുറത്തുനിന്ന് വന്ന ആളുകൾ എത്രയാണ്? അപ്പോൾ ഒരു 15 പേര് ചെയ്തു. ഇന്ത്യക്ക് മറ്റ് സംസ്ഥാനങ്ങൾ വന്നവർ എത്രയുണ്ട്? നമുക്ക് 10-30 പേര് കഴിയും. Reverse migration is happening. നേരത്തെ മൈഗ്രേഷൻ ആയിരുന്നു, റിവേഴ്സ് മൈഗ്രേഷൻ.
യഥാർത്ഥത്തിൽ ഇനി വിദേശത്ത് ലക്ഷ്യം വെച്ച് അധികകാലം എടുക്കുന്നത് ഇപ്പൊ തന്നെ പ്രശ്നമാണ്. ഒരാൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താ പറയുന്നത് ആർക്കും അറിയില്ല. വിസ റദ്ദാക്കോ, ചുങ്കം കൂടുതൽ വരുമോ, ഇന്ന് രാവിലത്തെ ചുങ്കാവില്ല ഉച്ചയ്ക്ക് വരുന്നത് താരിഫ്, വൈകുന്നേരം വേറെയോ. ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. ജിയോ പൊളിറ്റിക്കൽ ഇക്കണോമിക്കൽ സിറ്റുവേഷൻ അങ്ങനെയാണ് ലോകത്ത് നിൽക്കുന്നത്. ഇവിടെ തന്നെ നമുക്ക് കഴിയണമെങ്കിൽ നല്ല അന്തരീക്ഷം ഉണ്ടാകണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പം അതിൽ ആ അന്തരീക്ഷം രൂപപ്പെടുത്തുന്നതിൽ കേരളത്തിലെ പോലീസ് ഏറ്റവും മികവാർന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രൊഫഷണൽ സേനയാണ്. അതിൽ നിങ്ങളെല്ലാം ആ പ്രൊഫഷണൽ സേനയുടെ ഭാഗമായതിൽ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുന്നു.